Hi, good morning. അപ്പോൾ മൂന്നാറാണ്. മൂന്നാറിലെ യാത്രയുടെ മൂന്നാമത്തെ വിശ മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് യാത്ര ആരംഭിക്കാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ നമ്മളവിടെ താമസിച്ച ആ റൂമിൻ്റെ തൊട്ടടുത്തുള്ള പിള്ളേർ ഇന്നലെ കളിച്ചില്ലേ, ആ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. കണ്ടേ, നല്ല ഷട്ടിൽ കളിച്ച ഗ്രൗണ്ടാണ്. അപ്പോൾ അത് അളിയനുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പതുക്കെ ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ വിചാരിച്ചാ. ഇവിടെ തണുപ്പ് കുറവാട്ടോ. മൂന്നാറിൽ നിന്നൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മാറി ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. കണ്ടതാ ഈ ഇതുപോലെ ഒരു ഇതൊരു വീടാന്ന് തോന്നുന്നു. ഇതൊരു വീടാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ കേട്ടോ, പ്രകൃതി ഹോംസ്. ഓക്കെ, അപ്പോൾ അല്ലയാ എന്താ നമ്മുടെ പരിപാടി ഇന്ന്?
നമ്മൾ മൂന്നാം ദിവസം തിരിച്ചങ്ങോട്ട് പോവാണ്. തിരിച്ചു പോകുന്ന സൈറ്റ് മാക്സിമം നമ്മൾ കവർ ചെയ്യുക.
ആ ഓക്കെ. അല്ല അല്ല എന്താ ഇന്ന് ഇന്നത്തെ നമ്മുടെ ടീ ഫാക്ടറി?
ടീ ഫാക്ടറി ഒന്ന് കാണാം.
ആ അപ്പോൾ തേയില ഫാക്ടറിയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിന്ന് മുമ്പോട്ട് പോകാം. അപ്പോൾ ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുക.
പിന്നെ വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേ?
ആ എന്തൊക്കെ പരിപാടികളുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടിയുടെ നമ്മുടെ സാരഥി അൻസറിന് കുറേ അറിയാം കാര്യങ്ങൾ. ഓക്കെ, ഞാൻ ഈ മൂന്നാർ ആദ്യമായിട്ടാണ് വരുന്നത്. എങ്കിലും നമ്മൾ യൂട്യൂബിനകത്ത് കയറി പല വീഡിയോസും കണ്ടു. ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു രാത്രി. ഓക്കെ, അതൊക്കെ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ. ഹായ്,
हाय
കന്നാം
इमरान जी,
ഇമ്രാൻ ജഗ ആസാം കിത്തന സ്ഥലമൊക്കെ ഏതാണ്?
आसाम। आसाम। इधर सिक्स मंथ।
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാര്യക്കാരനാണ് കേട്ടോ, പ്രകൃതി ഹോംസിലെ കാര്യക്കാരനാണ് അത്. ഓക്കെ, ഹലോ, അപ്പുറത്തെ അമ്മാമ്മ നിൽക്കുന്നത്.
ഇതുകൊണ്ടാണ് ഈ ആടിനെ കണ്ടോ? ആടിനെ കണ്ടില്ലെന്നോ?
ഏ
ഏതാ
ആടിനെ കണ്ടോ?
ആടോ?
പ്രസവിച്ച് കിടക്കും.
ആട്ടുകുട്ടി.
ആഹാ,
അപ്പം പ്രസവിച്ചിട്ട്
മാൻ മാന.
മാൻ മാൻകുട്ടി. ഈ ഇതിൻ്റെ പേരെന്തോ?
അത്തി അത്തിപ്പഴം
അത്തിയാണത്? ആണോ?
അത്തിപ്പഴം. പക്ഷെ ഇത് നമുക്ക് ഇനി ഉപയോഗിക്കാനൊക്കത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഉപയോഗിക്കുന്ന ആ പഴുക്കും, നല്ലപോലെ റെഡ് കളറാവും.
ഉപയോഗിക്കുന്നോ? ഇതാണോ? ആണ്ടേ
ആ അത് ആ അത് ഇച്ചിരി പഴുക്കണം.
ആ, അത് കഴിച്ചോ.
ആണോ? ഓക്കെ, അത്തിപ്പഴം
പഴുക്കുകയാണെങ്കിൽ ഇപ്പം ഇച്ചിരി നല്ല.
അല്ല, ഇത് നമ്മള് വേറെ ഏതാണ്ട് പ്രോസസ്സിങ് അതൊക്കെ ചെയ്യണ്ടേ?
ഇത് നമ്മളവിടെയൊക്കെ കറി വെക്കുന്നവരുണ്ടോ തീയലിനകത്തോ കറിക്കൊക്കെ?
അത് പിഞ്ച
എനിക്കറിയത്തില്ല. ഞങ്ങളിത് പഴുത്ത്
ഉണക്കിയെടുക്കുന്നത് അല്ലേ?
ഉണക്കിയെടുക്കുന്നവരുണ്ട്. ഞങ്ങളങ്ങനെ ഉണങ്ങി പഞ്ചസാരയിട്ട് വിളയിച്ചിട്ട് ഉണക്കിയെടുക്കുന്നത് കഴിക്കാൻ നല്ലതാണ്.
ആ ആ ആണല്ലേ
ചർമ്മ കുത്തിയാളിരിക്കും. പഞ്ചസാര ശർക്കര എന്തെങ്കിലും ഉരുക്കിയിട്ട് ഇതരിഞ്ഞ് അനത്തിയിട്ട് ഇളക്കിയിട്ട് വെയിലത്ത് വയ്ക്കും. രണ്ട് ദിവസം ഉണങ്ങി കിട്ടും.
ആണല്ലേ?
അത് വേണമെങ്കിൽ പറിച്ചോ. അത് അത് ശരിക്കും പഴുത്ത പതിഞ്ഞെക്കുള്ളും പഴുക്കുവാണെങ്കിൽ അതിൻ്റെ തൊലിയും പൊളിച്ച് കഴിഞ്ഞിട്ട് മൊത്തം തിന്നാം.
ആ ഓക്കെ, പറിക്കാം. ആ അത് ശരി.
ഞാൻ ക്യാൻസറിന് ഏറ്റവും നല്ല സാധനമാണെന്ന് പറഞ്ഞത്.
ആ ഇത് അമ്മാമ്മയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും മക്കൾ നാല് പേര്.
ആണോ? എല്ലാം ഉണ്ടോ?
ഇപ്പം ഇപ്പം ഇളയ മോനുള്ളൂ. മൂന്ന് മക്കൾ.
എവിടാ, വെളിയിലാണോ?
അല്ല, ഒരാൾ വെളിയിലുള്ളൂ. അത് സിസ്റ്ററാണ്.
ആ അത് ശരി.
എല്ലാവരും ഇവിടെ തന്നെയാണ്.
ആ
അത് പഴുത്താന്ന് തോന്നുന്നു.
മോനിവിടെ ഹോട്ടലുള്ളത്.
ഓക്കെ, എന്തായാലും പിച്ച് നോക്കാം നമുക്ക്.
ഏ
ഇത് പഴുത്ത അതാണ്ട്. ആ
അതിപ്പുറത്തുണ്ടോ?
ചിലപ്പോൾ നല്ല മുത്തായിട്ട് വരും, വലുതായിട്ട് വരും ചിലത്.
അതല്ലേ
ഇത് കാല ഇപ്പോഴത്തെ കാലാവസ്ഥയും തന്നെ അങ്ങനെ.
തരാമായിരുന്നു.
ചെവിയൊക്കെ നനയ്ക്ക് പറ്റില്ലേ?
വേണ്ട,
അതാണ് പഴുത്ത് ഞെക്കി ഞെക്കി നോക്കിയേ.
അത് ഇനി പഴുക്കൂടാ.
ഇനി
അത്തി ഇത്തി അരയാല് പേരാല്.
അതാണ്.
അത് ആ അത്തിയല്ലേ?
ആ ഹാ എനിക്കൊരു അടിപൊളി കിട്ടി.
ആ
ഇത് നോക്കട്ടെ.
അത് അത് കൊച്ചുകായ.
ഇത്തി അരയ ആ അതാ അത്തി ഇത്തി അരയാല് പേരാല്.
ഇത് ഇച്ചിരി ശകലം നോക്കട്ടെ, ടേസ്റ്റ് നോക്കാം.
കഴിച്ചോ?
കൊള്ളാം.
അപ്പോൾ അതെ, അത്തിപ്പഴം പൊളിച്ച് എടുത്തിട്ടുണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടേ, സൂപ്പർ. ഇല്ല പിള്ളേർ, ഇല്ല പിള്ളേരെല്ലാം എന്തോ എന്ന് നോക്കട്ടെ, റെഡിയായി കാണത്തില്ല. അവരെ പോയി വിളിച്ചു നോക്കാം. ഹലോ, റെഡിയായില്ലേ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്ന്. Hi, good morning. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്ന്.
ഓക്കെ.
ഓക്കെ ഓക്കെ, ബാ ബ്രേക്ക്ഫാസ്റ്റ്
ആ റെഡി വന്നോ?
ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അച്ഛനിവിടെ അച്ഛൻ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ? അല്ല, ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയാണോ?
ആ.
അടുക്കള. ഹാ, പോളിങ് ആരംഭിച്ചാ? എന്തൊക്കെയാ? ഇഡലി, സാമ്പാർ, മുട്ട.
ഇഡ്ഡലി, ദോശ,
ദോശ
ദോശ.
ഓക്കെ.
തിളപ്പിച്ചായിരിക്കുന്നത്.
ആ അപ്പം നമുക്കും കഴിക്കാം. ഓക്കെ, ഹലോ, അപ്പമുണ്ട്, മുട്ടയുണ്ട്.
ഞാൻ വെളുപ്പിനെ രണ്ടരയ്ക്ക് എണീച്ച് എണീറ്റിട്ട് നടത്തേ നടന്നു.
ചമ്മന്തി വേണോ?
ഒരു രണ്ടര ഏഴ് കിലോമീറ്റർ അമ്പലല്ലേ നമ്മുടെ റോഡ്.
മുട്ട ഉണ്ടോ നോക്കി, മുട്ട വേണോ? ശകലം കുറയ്ക്കോ?
ആ ഇച്ചിരി തള്ളിച്ചിരി ഒന്ന് കുറയ്ക്കാമോ?
ഏ, ഏഴ് കിലോമീറ്റർ ശകലം.
അതാ
അല്ല, അവിടെ നിന്ന് പുട്ട് കഴിച്ചു, അവിടെ നിന്ന് പുട്ടും വെള്ളം കഴിച്ചു.
ആ
അല്ല, അത് ഉറക്കത്തില്ലേ സ്വപ്നം കണ്ടതാ.
ആ അത് ശരി.
അല്ലത് ഉറക്കത്തിൽ സ്വപ്നം കണ്ടാ നടക്കുന്ന, അതാ നടക്കുന്ന.
ഏഴ് കിലോമീറ്റർ മൂന്നാർ അമ്പലത്തിൽ പോയി, മൂന്നാർ അമ്പലത്തിൽ.
അപ്പോൾ ശരി, ഓക്കെ ഓക്കെ, കാണാം. ഇതല്ലേ ഇവിടുത്തെ നമ്പർ അല്ലേ? ഓക്കെ. അപ്പോൾ അതാ എല്ലാവരും തയ്യാറായി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാൻ തയ്യാറായിട്ടുണ്ട്. സമയം എട്ടേ മുക്കാലായി. അപ്പോൾ bye, okay, see you again. Okay. എന്നിട്ടും ഇവിടെ ഫോട്ടോ എടുപ്പ് തീർന്നില്ല, കഴിഞ്ഞിട്ടില്ല. ഓക്കെ. അല്ല, നിങ്ങൾ നിങ്ങൾ നാല് പേരെടുത്ത്, ഞങ്ങളെ നാല് പേരെടുക്കണ്ടേ? ഏ അതാ അല്ലേ വിളി, അല്ലേ വാ, അവർ നാല് പേരെടുത്തില്ലേ, നമ്മളെടുക്കണ്ടേ? എടുത്തു കഴിഞ്ഞാ? ഓക്കെ, ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ നാല് പേരാ അന്നേരം അല്ലേ? വാ വാ വാ, ഇങ്ങ് വാ മോളെ. രാ രാ ഞാൻ അളെ അളെ.
പൊന്നോ.
ഓക്കെ, കയറൂ കയറൂ.
വിളിക്കാം. പക്ഷെ ആ സൗഭാഗ്യക്ക് ആ വന്ന വില നോക്കിയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടി കിട്ടും. സൗഭാഗ്യക്ക് ഒന്ന് അയച്ചു കൊടുക്കും. ആ ചോദിക്കും സൗഭാഗ്യം വേണമെന്ന് പറഞ്ഞു. അഞ്ചിട്ട് നമ്മൾ
നൊങ്ങ് നൊങ്ങ്
ആ നോങ്ങ് തന്നെയാ.
വേണമായിരുന്നു. ഓ, നൊങ്ങ് നൊങ്ങ് നൊങ്ങ്.
ഇപ്പം നൊങ്ങ് കണ്ടോണ്ട് നിർ ഇറങ്ങിയതാ കേട്ടോ. ഭയങ്കര തിരക്കിത്. ആ ഒരു വണ്ടിക്കകത്ത് വന്നവരെല്ലാം നൊങ്ങ് കഴിക്കാൻ നിൽക്കുക. അതൊക്കെ എപ്പോൾ കഴിച്ചു തീരുമാവും. തിരക്ക് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ നൊങ്ങൊന്നും കഴിച്ചില്ല. അടുത്ത എവിടെയെങ്കിലും സ്ഥലത്ത് നിർത്തി കഴിക്കാമെന്നും പറഞ്ഞ് അവിടുന്ന് വണ്ടി വിട്ടു.
മോൻ്റെ പേരോ അല്ലെങ്കിൽ അമ്മ അമ്മച്ചിയുടെ പേരോ ആരുടെയെങ്കിലും.
അപ്പം ഞങ്ങളിനി പോകുന്നത് ടീ ഫാക്ടറി സന്ദർശിക്കാനും അതുപോലെ കുണ്ടള ഡാം ബോട്ടിംഗ് പരിപാടിയൊക്കെയാണ്. നേരം പുലർന്നു വരുന്നേ ഉള്ളൂ, എന്നിട്ടും തിരക്കുണ്ട്. ഇപ്പോഴിവിടെ ഓരോരുത്തർ കുതിര സവാരിയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വീണ്ടും നമ്മൾ മൂന്നാർ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ചായയും. അപ്പോൾ Kannan Devan Hills Plantation Company Private Limited. Okay, market factory. അപ്പോൾ ഈ തേയില ഫാക്ടറി സന്ദർശിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, ഇറങ്ങിക്കോളൂ. പ്രൊട്ടക്ട് മൂന്നാർ. എന്താ പറഞ്ഞ? എന്താ അവിടെ?
നമുക്ക് ചായത്തോട്ടമുള്ള ചെറുക്കനെ സെറ്റപ്പാക്കാൻ തീർന്നില്ലേ കാര്യം?
ആ അതെ, അത്രേ ഉള്ളൂ.
നമുക്ക് ചായത്തോട്ടമുള്ളൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞു.
ചായ കുടിക്കോ ഗോപനോ? അത് തന്നെ സെറ്റപ്പ്. വാ വാ വാ. അല്ലതാ അവര് തന്നെ. വാ വാ വാ. സമയം പത്തര. വരൂ. അപ്പോൾ ചായ ഫാക്ടറി, ആ ഓക്കെ, ചായ ഫാക്ടറി സന്ദർശിക്കാൻ പോവാം. അപ്പോൾ വീഡിയോ പറ്റത്തില്ല, നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ആക്കും. ഓക്കെ, അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് അവരകത്തോട്ട് കയറ്റി വിടുന്നത്. അപ്പോൾ അകത്ത് കയറി ചെല്ലുമ്പോൾ ഒരാൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ഒരാളുണ്ടാവും. അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും അതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ചും ഒക്കെ അത് നമുക്ക് കാണാൻ പറ്റും. അടുത്തോട്ട് പോകാൻ പറ്റത്തില്ലെങ്കിലും ദൂരെ ഒന്ന് മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് കൂടാതെ ടി വിയിൽ ഇങ്ങനെ അതിനെക്കുറിച്ച് കുറച്ച് വീഡിയോസ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സംഭവം ഇൻട്രസ്റ്റ് ആയിരുന്നു. ഒരു തേയിലയുടെ പ്രോസസ്സിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞു തന്നു. തേയിലിരിക്കുന്നുണ്ടോ?
ഇത്ര ഉള്ളായിരുന്നോ?
ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് ബിസിനസ്.
ഏ ഇൻട്രസ്റ്റിംഗ്. ഇതായി തേയില ഫാക്ടറി ഇഷ്ടപ്പെട്ടോ? ഫാക്ടറി വിസിറ്റ് കഴിഞ്ഞ് പിന്നെ പോയത് നമ്മൾ പർച്ചേസിങ്ങിനാണ് കേട്ടോ. നമുക്ക് തേയില അതുപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് തേയിലയിൽ നിന്നുണ്ടാക്കുന്ന കുറേ പ്രൊഡക്റ്റുകളും കൂടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ തിരക്കില്ലായിരുന്നു, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. പിന്നീട് ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ചായ കിട്ടും, വെറൈറ്റി ചായകൾ.
മാട്ടുപ്പെട്ടി.
തേയില ഫാക്ടറി വിസിറ്റ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇറങ്ങിയത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് കേട്ടോ. ഭയങ്കര തിരക്ക്, നല്ല ട്രാഫിക് ഉണ്ട്.
ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇറങ്ങേണ്ട.
ഇവിടെ എന്തുകൊണ്ടാണ് ഇടാമെന്തോ?
മാട്ടുപ്പെട്ടി ഡാം.
അതല്ല, അവിടെ നല്ലോണം ഒഴുകി വരുന്നത് കാണാൻ പറ്റും. ആ പോയിന്റ് ഇന്ന്
പോട്ടെ പോട്ടെ.
ഇറങ്ങി ഇന്നലെ കാണാൻ പറ്റും ആ വെള്ളം വരുന്നത്.
ഏ എന്താ പറഞ്ഞ?
പവർ ഹൗസ് ഇതിലെ കൂടെ നടന്നു കഴിഞ്ഞാൽ എന്തോ കാണാം.
ദേ ഇവിടെ കണ്ട വെള്ളം വീഴുന്ന.
സോ ടീ ഫാക്ടറിയൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞാൻ എക്കോ പോയിന്റ് വന്നു കേട്ടോ. എക്കോ പോയിന്റിലെത്തി. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, വെക്കേഷൻ ആരംഭിച്ചപ്പോഴത്തേക്ക് തിരക്കോട് തിരക്ക്. എടുത്തു.
ഒന്നും പിടിപ്പിക്കരുത് ആരും.
ആ വേണോ?
ഇത് ഒന്ന് കാണിച്ച്.
നമ്മളെ പറഞ്ഞ
അതിഥിക്ക് കൊടുക്കാനല്ലേ അത്?
ഞങ്ങളിത് വാങ്ങിക്കില്ല.
അത് നോക്ക്. വാവ്, അങ്ങനുണ്ട്.
കൊടു, അതിൽ കൊടു, അതിൽ കൊടു. കാശില്ല.
വാങ്ങിക്കാൻ അങ്ങോട്ട് പോവാം.
ഉണ്ടാവില്ലേ?
ഞങ്ങൾക്ക് എൻ എസ് എസിന്റെ ഇതായിരുന്നു, പ്രോജക്റ്റ് ആയിരുന്നു.
ആ, എനിക്ക് പ്രശ്നമാണോ?
എന്തോ
ഏത് ഏത് മാസത്തിലാണ് നടന്നേ?
കോണെ ഇത് സായിക്കാട് സ്കൂളിൽ.
സ്വീറ്റ് കോൺ ജൂണിനാണ് ഞങ്ങൾ നട്ടത്. ശരി.
അതെ, എന്ത് ഇതിലാ എന്തു ഇതിലെ കൂടോ വലിയ കുഴപ്പമില്ലാത്ത
എന്താ അവരെന്താ അവര് അങ്ങോട്ടൊക്കെ പോയി. ഇവിടെ ഇറങ്ങാം.
എക്കോ വരുന്നില്ല.
ഒഴുക്ക് ഒഴുക്കുള്ള വെള്ളം ഇന്നലെ നമ്മളെ അവിടെ കാല്
കഴിഞ്ഞോടെ നിങ്ങളുടെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞോ? ഫോട്ടോ എടുപ്പ് കഴിഞ്ഞോ? എന്താ എന്നാ ഏ ബ്രോ, എന്തുണ്ട് എക്കോ പോയിന്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്ന് അലറി നോക്ക്, അലറി നോക്ക്.
ഏ ആ ഇപ്പം ഓക്കെ, ഇപ്പം കിട്ടി ഇപ്പം കിട്ടി ഇപ്പം കിട്ടി ഇപ്പം കിട്ടി ഇപ്പം കിട്ടി ഇപ്പം കിട്ടി.
ഞങ്ങൾ ഞങ്ങൾ വന്നോണ്ട് അതൊക്കെ.
അച്ഛാ, ഈ ഫോൺ തന്നെ.
ആ പോയിന്റ് നിർത്താതെ എക്കോ എടുത്തോളൂ.
ഫോണാണോ നനയ്ക്കാൻ പോയെ?
പോരാ പോരാ, കരുനാഗപ്പള്ളിക്കാരുടെ അത്രയും ഊർജ്ജമില്ല.
ഓക്കെ, എല്ലാരും കൂടെ ഒരുമിച്ച്.
ഒരുമിച്ചേ ഒരുമിച്ചേ കേട്ടാ, ഒരുമിച്ച്. അതെ അതെ ഒരുമിച്ചേ.
Two
മൊബൈലൊക്കെ അതിനകത്ത് കൊണ്ടിട്ടിട്ടേ
two three start.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
Two three start.
മണ്ണിടിച്ചിലിടാം.
അയ്യോ, കൂവിത്തൊണ്ട പൊട്ടി. നട്ടുച്ച വെയിലാണെങ്കിലും വലിയ ചൂടില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക കേട്ടോ, സഞ്ചാരികൾ. ഇതെല്ലാം യൂക്കാലി യൂക്കാലി മരങ്ങൾക്കിടയിൽ ഫോട്ടോ എടുക്കുന്ന കുട്ടികളെ കണ്ട.
ക്യാരറ്റ് എത്ര അതിന്? എഴുപത്. എത്ര? ഏ
ഇത് അമ്പത് അമ്പത്. ഇത് ഞാൻ രണ്ടുകൂടെ വാങ്ങിച്ചപ്പോഴത്തേക്ക് എഴുപത്.
ആ വേറെ എന്തുണ്ട്?
ഇത് ചെറുതും വലുതും.
ഓ അങ്ങനെ
നല്ലൊരു നാരങ്ങ
ചൂടാണോ?
മസാല
അല്ല, നേരെ അങ്ങ് റെഡിയായി പോയാൽ മതിയല്ലോ. ഫുഡ് എന്തായാലും എല്ലാം വാങ്ങിക്കുക, എന്തെങ്കിലും ചെയ്താൽ പോരെ.
ഇതൊക്കെ റിലയൻസ് ഇതൊക്കെ റിലയൻസിൽ കിട്ടും.
അകത്തായിരിക്കും.
വാഷ്റൂം എവിടാ?
അകത്തായിരിക്കും. അപ്പോൾ ഊണ് കഴിക്കാം, സമയമായിരിക്കുന്നു. പക്ഷേ അളയാ കൈ കഴുകാനകത്തുണ്ട് കേട്ടോ. ഊണെല്ലാം അടിപൊളിയായിരുന്നു. ഊണിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് വിശപ്പ് കൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി.
ആർക്കും എണീക്കാൻ പറ്റുന്നില്ല.
മുകളിലൊരു വീട് കാണാം. ആ ഇവിടെ ഒരു വീടുണ്ട്. ഏതായാലും അവിടെ ഒരു പട്ടിയെ കെട്ടിയിട്ടുണ്ട്. ഇതാ റെഡിയായ എല്ലാവരും വാ കയറ്. ഇപ്പം നമ്മൾ കുണ്ടള ഡാം കാണാൻ വന്നതാ കേട്ടോ. പക്ഷെ അങ്ങോട്ട് വണ്ടി പോകുമെന്ന് തോന്നുന്നില്ല. നോക്കട്ടെ. കുണ്ടള ഡാം വണ്ടി പോകത്തില്ല, സെക്യൂരിറ്റി കൈ കാണിക്കുന്ന അവിടെ നിന്ന്.
ഡാമിന്റെ മുകളിലൂടെയുള്ള ഭാരം.
അപ്പോൾ വണ്ടി അകത്തോട്ട് കയറ്റി വിടത്തില്ല. അപ്പം നമ്മളോട് നടക്കുകയാണ് കേട്ടോ. എന്താ ആൾക്കാരൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നവരാ. ഫോണേ ചെടി ചെടി പറിച്ചപ്പം അല്ല പൂ പറിച്ചപ്പം ഫോൺ താഴെ പോയാ?
അവനെ ഞങ്ങൾ പ്രസവിച്ച് അടിച്ചു കയറ്റി കൂടെ കൊണ്ടുപോയി അടിച്ച്.
അത് ശരി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊക്കമുണ്ട്. നിനക്കെന്തോ പൊക്കമില്ലാത്ത.
ഇതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുടെ ഫോൺ മിസ്സായി. കിട്ടി എന്തായാലും ഭാഗ്യത്തിന്. ഫോൺ താഴെ പോയിട്ട് അറിഞ്ഞില്ലേ?
ഞാനല്ല താഴെ, എന്റെ കയ്യിൽ നിന്നല്ല താഴെ പോയത്, ജിഷയുടെ കയ്യിന്നാ.
ആ ഈ ആ ഈ ആളുടെ ഈ ആൾ അല്ല ഈ ആളുടെ ഫോണാണ് താഴെ പോയത്. പൂ പറിക്കാൻ പോയതാ. പൂ പറിക്കാൻ പോയി
ഏഹ്, ഞാനല്ല പൂ പറിക്കാൻ പോയത്, എന്റെ അമ്മയാ.
ആന്ന്.
ഏ ചെടി ചെടി മോഷ്ടിക്കാൻ പോയോ?
ചെടി പറിക്കാൻ പോയതാ. അന്നേരം ചെടി മോഷ്ടിക്കാൻ പോയി മോഷ്ടിക്കാൻ പോയപ്പോ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് താഴെ പോയി.
ചെടി മോഷ്ടിക്കാൻ പോയി.
കിട്ടി.
കിട്ടിയതായാലും കുണ്ടള ഡാമിൻ്റെ വിശദാംശങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൊടുത്തിട്ടുണ്ട്. K S C B Kundala dam restrict area. അപ്പോൾ പുതിയ കടകളൊക്കെ ദാ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തിനെങ്കിലും ഒന്ന് പോണം.
ഏ
എന്തിനെങ്കിലും പോട്ട്.
ബോട്ടിങ്ങാ?
ആഗ്രഹമുണ്ട്, നല്ല വെയിലുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞെടുത്ത് ഇറങ്ങിയാണെങ്കിൽ ഇത്ര വെയിലുണ്ടാവില്ല.
ഡാമിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താ ഇവിടെ മൊത്തം കടകളാട്ടോ. ചോക്ലേറ്റും
Rubber sir twenty rupees.
മറ്റനുബന്ധ സാധനങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എൻട്രൻസ് പത്ത് രൂപയാണ് കേട്ടോ.
പത്ത് രൂപ. മച്ചാനെ എന്തുണ്ട്?
എന്താ ഇഞ്ചു ഇഞ്ചു കൊട്ട കൊട്ടവഞ്ചി ഉണ്ടോ?
വേട്ടിയ.
എന്താ പറ്റി ഓജി?
ഇപ്പതാ ഇത്രയേ ഉള്ളൂ കണ്ടോ.
അതേ താഴെ അവിടെ കൗണ്ടർ.
പാടേ. അപ്പോൾ അതേ ഇവിടെ പെഡസ്റ്റൽ ബോട്ടുകളും കയാക്കിങ്, കൊട്ടവഞ്ചി, ദേ അവിടെ ടീം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഹായ്, എല്ലാം റെഡിയായല്ലോ? ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട്. ആ വേണ്ട, അതിഥി പൊന്നൂസ് ഒരു
രണ്ട് പതിനെട്ടായി.
നിങ്ങൾ പെഡൽ ബോട്ടോ? പെഡൽ ബോട്ട്, സ്പീഡ് ബോട്ട് ദേ ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ദേ നമ്മുടെ പിള്ളേരെല്ലാം അവിടെ കിടന്ന് തുഴയുന്നുണ്ട്. ക്യാമറ നോക്കിക്കോണേ. Hello guys. ആ ഗാതമ്മ, ശംഭു, അത് വേണ്ടേ, അതേ മുത്ത്, അതേ ബാടിയേ കണ്ടായിരുന്നേ.
കുളിച്ചോടാ കുളിച്ചോടാ, വെള്ളത്തിലിറങ്ങി കുളിക്കടാ ഇനി.
തെരേ
നിങ്ങളുടെ സ്പീഡ് ബോട്ട് വന്നേന്റെയാ.
ഒരു കൈ സഹായം.
നിങ്ങളെ തരാം, നിങ്ങളുടെ സ്പീഡ് ബോട്ട് വന്നതാ.
ഏ
അല്ല,
ബോട്ട് ബോട്ടിന്റെ ഓക്കെ.
എന്തിനാ ഇപ്പൊ ഇതൊക്കെ എടുത്തത്? ഇവിടെ കൊരങ്ങുണ്ടെന്ന് അറിയത്തില്ലയോ?
ഞാൻ കണ്ടില്ല കൊരങ്ങിനെയൊന്നും.
ഇവിടെ കൊരങ്ങുണ്ടെന്ന് അറിയാവോ?
ഇല്ല, അറിഞ്ഞില്ലേ? അറിഞ്ഞ പിന്നെ ഞാൻ എടുക്കുമോ? എനിക്ക് പേടിയില്ലയോ?
എല്ലാരും മേളിൽ നിൽക്കുവായിരുന്നു എന്തേലും കെട്ടാൻ വേണ്ടിട്ട്.
ഞങ്ങളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് പുറത്തെടുത്തതാണ്. അത് ഇത്ര അവന്മാരടിച്ചോണ്ട് പോയി. ഞങ്ങൾക്ക് തിന്നാൻ കിട്ടിയില്ല. അതാണ് ഇപ്പോൾ പ്രശ്നമായത്. കുഴപ്പമില്ല, അത് തിന്നുന്നോണ്ടല്ല, അത് വന്ന് ചാടി അത് കവറോടെ പിടിച്ചോണ്ട് പോകുമ്പോൾ അതാ പ്രശ്നം. ഇപ്പോൾ പെഡസ്റ്റലിനകത്ത് പോയ ആൾക്കാർ ഇതേ വന്ന് അത് ഇച്ചിരി ടൈറ്റാണ് പെഡസ്റ്റൽ. ഈ വെയിലത്ത് ചവിട്ടുന്ന ഒരു ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്.
പുള്ളി കേറാൻ വന്നതാണല്ലേ?
നമുക്ക് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ആയില്ലായിരുന്നു കേട്ടോ. അല്ല, അവിടെ നമ്മൾ ക്യാരറ്റ് എത്ര വാങ്ങിച്ചേ? എഴുപത്.
അവിടെ ഒരെണ്ണത്തിന് മുപ്പത് രൂപ വെച്ച്, ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ച്.
ഓ, അവിടെ
ഒരെണ്ണം വെച്ചാൽ ഒരു പഞ്ച് ബഞ്ചോ ബഞ്ചോ.
ഒരു പിടി. ഏ സാറേ, എന്താ അടുത്ത പേര്? തിരിച്ചു വന്നു.
തൊടുപുഴ പാല, അടിമാലി വഴി തൊടുപുഴ പാല.
ഓക്കെ, ശരി.
ആ മെമ്മറി ഡോർ ഇങ്ങോട്ട് അടയ്ക്ക്.
അതൊക്കെ നടക്കും. അങ്ങോട്ട് കയറുക, കയറുക, കുഴപ്പമില്ല. എല്ലാം നോക്കട്ടെ മോളെ.
ഇപ്പോൾ സമയം നാലേകാലായി. ഞങ്ങളിവിടെ ഈ ഡാമിൻ്റെ അടുത്ത് തന്നെ കിടക്കുക. ഏ പുതിയ സീസണെ വരവേക്കാൻ പുതിയ കടകളെല്ലാം എന്താ സെറ്റായിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ എടുക്കാൻ വയ്യ, ഒരു സമയം ഒരുപാടായി. ഇനിയിപ്പം അഞ്ച് മണിക്കെങ്കിലും വിട്ടാൽ ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആകുമ്പോൾ എത്തത്തുള്ളൂ. എന്തായി?
ഞങ്ങളെല്ലാം ധ്രുവിനും പീലിക്കും ഓരോ കിലുക്കം.
എന്തേ ഡ്രീം ക്യാച്ചർ?
നമ്മുടെ മുറിയുടെ ചെറിയൊരു ഡ്രീം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു ഇല്ലയോ? എനിക്കിനി വീഡിയോ എടുക്കാൻ എന്താ? ഏ അത് അപ്പം ഈ വീഡിയോ ഉണ്ടെന്ന് അത് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ശരി.
എന്താ എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ, ക്ഷീണിച്ച്.
ഓക്കെ, മതി.
ഓക്കെ, ഞക്ക് ഞക്കടാ വിരലിന് ആരോഗ്യക്കുറവ്.
എത്ര ആരോഗ്യമില്ല.
എല്ലാം അകലെ.
അപ്പം ശരി, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. എൻ്റെ പൊന്നോ, നൊങ്കിൻ്റെ വില കേട്ടോ അറുപത് രൂപ. അപ്പോൾ ഇതുവഴി വരുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പം ഈ സീസൺ സമയമായതുകൊണ്ട് അവന്മാർ വെട്ടിക്കീറുക കേട്ടോ. ഒരു കാരണവശാലും വില വയ്ക്കാതെ വാങ്ങിച്ചു വയ്ക്കരുത്.